നമ്മുടെ തിരുവനന്തപുരത്ത് രാവും പകലും തേരാപാരാ നടന്നിട്ടും ഇത്തരമൊരു തരമാന സംഭവം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ ശ്രീ പത്മനാഭ. സാക്ഷാൽ തഞ്ചാവൂരിൽ നിന്നും 5000 ശില്പികളെത്തി 4 വർഷം അഹോരാത്രം പണികഴിപ്പിച്ചെടുത്ത ശ്രീ സ്വാതി തിരുനാൾ കൊട്ടാരം അഥവാ പത്മനാഭപുരം കൊട്ടാരം, പുത്തൻമാളികയെന്നും കുതിരമാളികയെന്നും അറിയപ്പെടുന്നു. Peak Instagrammable and aesthetic spot എന്നൊക്കെ പറയാം. പക്ഷേ സംഭവം അതുക്കുമൊക്കെ മേലെയാട്ടോ. കാരണം കൊട്ടാരത്തിലെ 80 മുറികളിൽ കേവലം 20 എണ്ണം മാത്രമാണ് സന്ദർശകർക്കായി തുറന്നിരിക്കുന്നത്. ബാക്കി 60 മുറികൾ പേർന്ന നിഗൂഢതകൾ പലതാണ്. അകത്തളങ്ങളിലെ കാഴ്ചകൾ സ്റ്റണ്ണിങ് ആണ്. ക്രിസ്റ്റൽ സിംഹാസനങ്ങളും കിളിവാതിലുകളും ബെൽജിയം മിററുകളും കൊത്തുപണികളും ശില്പങ്ങളും ഇടനാഴികളും നൃത്തമണ്ഡപങ്ങളും കൊട്ടാരത്തോട് ചേർന്ന് രൂപപ്പെടുത്തിയ ഹിസ്റ്റോറിക് മ്യൂസിയത്തിലെ കാഴ്ചകളുമൊക്കെയായി ഒരു വൻ എക്സ്പീരിയൻസ് ആണ്. മയിൽപീലിക്കാവ്, താണ്ഡവം, കിലുകിൽ പമ്പരം, സത്യമേവ ജയതേ എന്നിങ്ങനെ നിരവധി സിനിമകളുടെ ലൊക്കേഷൻ ഇവിടെയാണ്. മണിച്ചിത്രത്താഴിലെ ചില പ്രസക്ത ഭാഗങ്ങളും ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അതായത് പെർ ഹെഡ് 100 കൊടുത്ത് ടിക്കറ്റ് എടുത്താൽ കിട്ടുന്ന ഒരു ആബ്സല്യൂട്ട് ഹിസ്റ്റോറിക്കൽ സിനിമാറ്റിക് എക്സ്പീരിയൻസ്. കൊട്ടാരത്തിന് പുറത്ത് ഫോട്ടോഗ്രാഫിക്ക് 50 രൂപയും അകത്ത് 500 രൂപയും ഈടാക്കുമേ. എന്നെപ്പോലെ ഇനിയും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനരികിലെ ഈ രാജകീയ വാസ്തുവിസ്മയം കാണാത്തവരുണ്ടെങ്കിൽ മിസ്സാക്കരുത്.